പെട്രോൾ പമ്പിൽ സംഭവിക്കാവുന്ന അബദ്ധങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ ഇന്ധനം മാറി അടിക്കുന്നതായിരിക്കും പ്രധാന അബദ്ധം. കാറിൽ ഇന്ധനം മാറി നിറച്ച് അബദ്ധം പറ്റിയവർ ഒട്ടേറെ പേരുണ്ട്. പെട്രോൾ എഞ്ചിനുള്ള കാറിൽ ഡീസൽ അടിക്കുന്നതും ഡീസൽ എഞ്ചിനുള്ള കാറിൽ പെട്രോൾ അടിക്കുന്നതുമൊക്കെ പലപ്പോഴും സംഭവിക്കാറുള്ള അബദ്ധങ്ങളാണ്. petrol pump ജീവനക്കാർ കാറ് നോക്കിയും നമ്മളോട് ചോദിച്ചുമൊക്കെ ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ ഇന്ധനം നിറയ്ക്കാറുള്ളൂ. എന്നാലും ചിലപ്പോഴൊക്കെ അത് അബദ്ധമായി മാറാറുണ്ട്. ഇത്തരത്തിലൊന്ന് സംഭവിച്ചു പോയാൽ ഉടൻ സ്വീകരിക്കേണ്ട അടിയന്തര നടപടികൾ പലർക്കും അറിയില്ല. കാറ് കണ്ടറിഞ്ഞ് ഇന്ധനം നിറയ്ക്കുന്നവരായിരിക്കില്ല പമ്പിലെ എല്ലാ ജീവനക്കാരും. അതുകൊണ്ട് ഏത് ഇന്ധനമാണ് വേണ്ടതെന്ന് പറയേണ്ട ഉത്തരവാദിത്തം കാർ ഓടിക്കുന്നയാൾക്കുമുണ്ട്. അല്ലെങ്കിൽ ടാങ്കിന്റെ വാൽവ് ഡോറിന് മുകളിൽ ഏത് ഇന്ധനമെന്ന് എഴുതി വെക്കാനും ശ്രദ്ധിക്കണം. എന്നിട്ടും അബദ്ധം പറ്റിപ്പോയാൽ ഉടൻ വാഹനം നിർത്തിയിടുകയാണ് ആദ്യം ചെയ്യേണ്ടത്. കാർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇഗ്നിഷൻ പോലും ഓൺ ചെയ്യരുത്. ഡീസൽ കാറിലാണ് പെട്രോൾ നിറയ്ക്കുന്നതെങ്കിൽ എഞ്ചിനിനുണ്ടാകുന്ന ആഘാതം കുറച്ച് കൂടുതലായിരിക്കും. ഡീസൽ കാറുകളിലെ ഫ്യൂവൽ ഇഞ്ചക്ഷൻ പമ്പുകൾ പോലുള്ള ഘടകങ്ങൾ ഉയർന്ന ലൂബ്രിക്കേഷൻ ആവശ്യമുള്ളവയാണ്. ലൂബ്രിക്കേഷൻ കുറഞ്ഞ ഇന്ധനമായ പെട്രോൾ ഇവയിലേക്ക് ചെല്ലുമ്പോൾ അവയുടെ പ്രവർത്തനം സാവധാനം നിലയ്ക്കാൻ തുടങ്ങും. ഡീസൽ കാറുകളിൽ ഇന്ധനം മാറിപ്പോയത് തിരിച്ചറിയാൻ കുറച്ച് സമയമെടുക്കും. കറുത്ത പുകയാണ് ഇതിന്റെ പ്രാഥമിക ലക്ഷണം. തുടർന്ന് വാഹനം നിന്നു പോകുകയും സ്റ്റാർട്ടാവാതെ വരികയും ചെയ്യും. പരിചയസമ്പന്നരല്ലെങ്കിൽ മെക്കാനിക്കിന്റെ സഹായമില്ലാതെ ഒറ്റയ്ക്ക് ഈ സാഹചര്യത്തെ നേരിടാൻ ശ്രമിക്കരുത്. പെട്രോളിനേക്കാൾ കട്ടി കൂടിയ ഇന്ധനമാണ് ഡീസൽ. അതുകൊണ്ട് പെട്രോൾ കാറിലാണ് ഡീസൽ നിറയ്ക്കുന്നതെങ്കിൽ അത് വളരെ വേഗം തന്നെ ലക്ഷണങ്ങൾ കാണിക്കാൻ തുടങ്ങും. ഡീസൽ കനം കൂടിയതായതുകൊണ്ട് വാഹനത്തിന്റെ ഇന്ധന ഫിൽറ്ററിൽ തടസ്സമുണ്ടാകും. ഇതോടെ വാഹനം അപസ്മാരം വന്നതുപോലെ പെരുമാറും. തുടർന്ന് പെട്രോളും ഡീസലുമായി കലർന്ന് വാഹനത്തിനുള്ളിൽ നിന്ന് വെള്ളപ്പുകയും പുറന്തള്ളപ്പെടും. അബദ്ധത്തിൽ മാറി ഇന്ധനം മാറ്റുന്നതിന് കൃത്യമായ പ്രോട്ടോകോളുകൾ പാലിക്കണം. ആദ്യം എഞ്ചിനിൽ നിന്ന് ഇന്ധന ടാങ്കിലേക്കുള്ള പ്രധാന വാൽവ് വിച്ഛേദിക്കണം. ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കിന്റെ വാൽവിലൂടെ പരമാവധി ഇന്ധനം പുറത്തു കളയണം. ബാക്കി ഇന്ധനം പ്രധാന ഇന്ധന ലൈനിലൂടെയും നീക്കം ചെയ്യാം. ഇനി കീ തിരിച്ച് എഞ്ചിൻ ക്രാങ്ക് ചെയ്താൽ, അതായത് വാഹനം സ്റ്റാർട്ടാക്കാതെ വെറുതെ കീ തിരിക്കുക മാത്രം ചെയ്താൽ മെയിൻ ലൈനിലെ ബാക്കിയുള്ള ഇന്ധനം കൂടി വറ്റിക്കോളും. മെയിൻ ലൈൻ വീണ്ടും ഘടിപ്പിക്കുന്നതിന് മുൻപ് 2 ലിറ്റർ ശരിയായ ഇന്ധനം ഒഴിച്ച് വീണ്ടും ക്രാങ്ക് ചെയ്യണം. ഇതോടെ മെയിൻ ലൈനും വൃത്തിയായി കിട്ടും. എല്ലാം പുനഃസ്ഥാപിച്ച ശേഷം ഫുൾ ടാങ്ക് ശരിയായി ഇന്ധനം നിറയ്ക്കണം. ഇഞ്ചക്ടറുകൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഉൽപ്പന്നങ്ങൾ ഒഴിച്ചു കൊടുക്കണം. ഇതോടൊപ്പം വാഹനത്തിന്റെ ഇന്ധന ഫിൽറ്റർ മാറ്റുകയും സ്പാർക്ക് പ്ലഗ് വൃത്തിയാക്കുകയും കൂടി വേണം.